നമസ്കാരം. ചില സ്ഥലത്തെ ചർച്ചകളും വിവാദ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് പറയണത് ശരിയാണെന്ന് തോന്നും. ഇങ്ങനെ കഷ്ടപ്പാടുണ്ടായി, സർക്കാരിൽ എനിക്ക് യാതൊരു ഗുണവും കിട്ടിയില്ല, ഇങ്ങനെ പകൽ വെളിച്ചം പോലെ കൃത്യമായൊരു കാര്യത്തിന് അധികാരികൾ കണ്ണു തുറന്നില്ല, ഇങ്ങനെ വരികൾ ഇങ്ങനെ നമുക്ക് കേൾക്കാം. ഇവര് പറഞ്ഞ് ശരിയാണല്ലോ എന്നും തോന്നും. 6 മാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ട് ഒരാളും തിരിഞ്ഞു നോക്കാനുണ്ടായില്ല, അപേക്ഷ കൊടുത്തു, ഒരു കാര്യവും ഉണ്ടായില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കും. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കുക, അത് ശരിയാക്കേണ്ട ആള് നമ്മളാണെന്ന് വിചാരിക്കുക, നമുക്കത് കഴിയുമോ? പ്രതിപക്ഷക്കാർ വിളിച്ചു പറയും അതങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എല്ലാവർക്കും റേഷൻ കാർഡ് കൊടുക്കണം, എല്ലാവർക്കും ഒരു 25,000 റുപ്യ വെച്ചിട്ട് ആദ്യം കൊടുക്കണം, അവരെ കഷ്ടകാലത്ത് നിന്ന് കരകയറ്റാൻ, ഇതൊക്കെ പറഞ്ഞ ആള് നാളെ ആ സ്ഥാനത്ത് എത്തുമ്പോൾ പറ്റുമോ? എന്താ കുഴപ്പം? 25,000 റുപ്യ വെച്ചിട്ട് എല്ലാവരും കൊടുക്കാൻ കാശില്ല എന്ന് മാത്രമല്ല, നാം അവിടെ എത്തുമ്പോൾ സംഭവം മാറും. ചെയ്യാതിരിക്കുന്നതല്ല. നിങ്ങളെ ജഡ്ജിയാക്കി നോക്കി, ഇത് കേൾക്കുന്ന ആളെ ജഡ്ജിയാക്കി. പത്രത്തിൽ ഒരാളുടെ ക്രൂരതയൊക്കെ വിവരിച്ച് കേട്ടു, പത്തന്നെ കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലുക എന്ന് പറയാൻ അധികാരമുണ്ടെങ്കിലും പറ്റുമോ? കാര്യം ഇതൊക്കെ പത്രത്തിൽ വായിച്ചല്ലേ, നിങ്ങൾ പറഞ്ഞതല്ലേ, യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായതെന്ന് കേൾക്കണ്ടേ? ആ യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായതെന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ലേ, അതിന് ഇവിടെ തെളിവുകളൊന്നുമില്ല. ഈ പറഞ്ഞൊക്കെ ശരി, TV-യിലെ ന്യൂസും ഒക്കെ കേട്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു. ഇത് ഈ വിഷയം മാറ്റി നമുക്കങ്ങനെ തത്വചിന്തയിലേക്ക് പോകാം. ഈശ്വരൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? ഈശ്വരൻ ചെയ്തത് കറക്റ്റായിരിക്കും. അയ്യോ, ആ പാപ നിരപരാധിയുടെ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്കിത് പറയാൻ തോന്നിയല്ലോ. ഉത്തരം, ഇപ്പം അത് ചെയ്തത് ഈശ്വരനാണ്. ഈശ്വരൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. എന്താന്ന് ഈശ്വരനെ അറിയുള്ളൂ.
ഇന്ന ആൾക്ക് ഒന്നും ചെയ്തില്ല, അയാൾ ഇവിടെ വയ്യാതെ കൊടുക്കുകയാണ്. ആ ചെയ്യേണ്ട ആളോട് ചോദിക്കാൻ പറയും, ഇവിടെ അപ്ലിക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ കേൾക്കുന്നല്ലേ, അങ്ങനെ ഉണ്ടയോ? ഈ ഇവിടെ പാകെ 8 ആപ്ലിക്കേഷനാണ് കിട്ടിയ, ആ 8 ഞാൻ സാങ്ഷനാക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കണം എന്നുള്ള വിവരം പോലും അറിയില്ല. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് രാമനും കൃഷ്ണനും. രണ്ട് രീതിയിൽ അവരുടെ മഹത്വം പറഞ്ഞാൽ തീരില്ല. കൃഷ്ണൻ എത്രയോ പേരെ സഹായിച്ചു, തിരിഞ്ഞു നോക്കാത്തവരുമുണ്ട്. സഹായിച്ചു പറഞ്ഞ പിന്നെ കൃഷ്ണൻ ശിക്ഷിച്ചതോ? ഇത്രയും പേരെ കൃഷ്ണൻ സഹായിച്ചിട്ട് മഹാഭാരത കഥ വായിക്കുമ്പോൾ നമുക്ക് തോന്നും അത് കൃഷ്ണൻ ആ സൈഡ് നിന്നോണ്ടാട്ടോ. നമുക്ക് തോന്നും കൃഷ്ണൻ ആ സൈഡ് നിന്നില്ലെങ്കിൽ അവർ ജയിക്കില്ല. കൃഷ്ണൻ ഗ്രഹനില വരെയും തെറ്റിച്ചു. ഗ്രഹനില തെറ്റിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രഹനില വെച്ച് ഇങ്ങനെയാണ് നടക്കുക എന്ന് സഹദേവൻ എന്ന ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തു. കൃഷ്ണൻ ഒന്നും മിണ്ടിയില്ല. ആ ഗ്രഹനില അങ്ങോട്ട് തെറ്റിച്ചു. ഒരു നിമിഷ നേരത്തേക്ക് സൂര്യന്റെ പ്രഭാവം ഒന്ന് നിലച്ചു. അപ്പൊ നമ്മൾ വായിക്കുമ്പോൾ തോന്നും ഇങ്ങനെയൊക്കെ കൃഷ്ണൻ സഹായിച്ചാൽ ആർക്കാണ് കേമനാവാൻ പറ്റാത്തത്? നമ്മളൊക്കെ കൃഷ്ണഭക്തന്മാരുണ്ടാവും ഇത് കേൾക്കുന്നവർ. അപ്പൊ ആ കൃഷ്ണൻ നമ്മളെ അങ്ങോട്ട് സഹായിച്ചാൽ നമുക്കിപ്പോ എന്താ പറ്റാത്തത്? ഏത് PSC ലിസ്റ്റിലും നമ്മുടെ പേര് വരാലോ, ഏത് പ്രൊമോഷന്റെ കാര്യം വരുമ്പോഴും നമ്മുടെ പേര് വരാലോ. കൃഷ്ണനെ ഭക്തനല്ലേ ഞാൻ. എന്നാൽ കൃഷ്ണനെ കുറിച്ചിട്ട് ഇനി നല്ലത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇനിയൊരു ലേശം വിമർശനവും പറയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരാളെയും സഹായിക്കാത്ത ആളാ കൃഷ്ണൻ. ആദ്യം പറഞ്ഞു കൃഷ്ണൻ ഇങ്ങനെ സഹായിച്ചു സഹായിച്ചു സഹായിച്ചു, പാണ്ഡവരെ സഹായിച്ചു. കൃഷ്ണൻ ഒരാളെയും സഹായിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം, ഇലക്ട്രിസിറ്റി ഇവിടെ ആരെയും ഷോക്ക് അടിപ്പിച്ചിട്ടുമില്ല. വൈദ്യുതി വൈദ്യുതിയായിട്ട് അവിടെ നിൽക്കും. നിങ്ങൾ അതിനെ ലൈറ്റിലേക്ക് കൊണ്ടുവന്നു, ഫാനിലേക്ക് കൊണ്ടുവന്നപ്പോൾ കാറ്റായി.
കൃഷ്ണൻ അർഹിക്കുന്നവർക്ക് മാത്രമേ സഹായം ചെയ്തിട്ടുള്ളൂ. ഗവൺമെന്റ് കാര്യം അങ്ങനെയല്ലേ? ആപ്ലിക്കേഷൻ കിട്ടിയോണ്ട് കാര്യമില്ല, അയാൾ അർഹിക്കുന്ന ആളല്ല കേട്ടോ. അർഹത വേണ്ടേ? എനിക്കത് വേണം ഇത് വേണം നമ്മളിങ്ങനെ സങ്കല്പിക്കുമ്പോൾ അർഹത വേണ്ടേ? അല്ല, ഏറ്റവും മനുഷ്യൻ വിഷമിച്ച ഒരവസരത്തെ പറ്റി പറയുമ്പോൾ കൃഷ്ണനെ വിലയിരുത്തുമ്പോൾ പറയാൻ പറ്റുന്ന സാഹചര്യം പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ. നമ്മളൊക്കെ പാഞ്ചാലിയാണ്, നമ്മൾ പാഞ്ചാലിയാണെന്ന് ആലോചിക്കും. ഇതുപോലൊരു നിസ്സഹായാവസ്ഥ ആരും സഹായിക്കാനില്ല. 5 ഭർത്താക്കന്മാരുണ്ട്, 5 പേര് അവിടെ ഇങ്ങനെ ഇരിക്കുക, ഒരു വെസ്തിനും കൊള്ളാത്ത ഭർത്താക്കന്മാർ. പുറമേക്ക് വലിയ പേരും കേമത്തൊക്കെ ഉണ്ട്, മിണ്ടാൻ നിവൃത്തിയില്ല, വായ തുറക്കാൻ പറ്റില്ല, കയ്യും കെട്ടിയിരിക്കുക. നമുക്കൊരു 5 ഭർത്താക്കന്മാരുണ്ട്, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. 5 കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അവസരമല്ലേ ഈ 5 ഭർത്താക്കന്മാർ? കാര്യമില്ല. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, ഇത് 5 നമ്മളിലല്ലേ ഉണ്ട്. എന്നിട്ടോ ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധത്തിലായിപ്പോയി. പാഞ്ചാലി വിവസ്ത്രയായി ആൾക്കൂട്ടത്തിൽ വെച്ച് അപമാനിക്കപ്പെടുകയാണ്. ആരെ വിളിക്കുക? ഈശ്വരനല്ലാതെ. കൃഷ്ണാന്ന് വിളിച്ചു. കൃഷ്ണൻ പുടവ കൊടുത്തു. നമുക്ക് ഇതേമാതിരി വരുമ്പോ പുടവയല്ല ആവശ്യം. നിസ്സഹായാവസ്ഥയുടെ മാക്സിമത്തിൽ നമ്മളും വിളിക്കുമ്പോൾ ഹെൽപ്പൊന്നും കിട്ടില്ല എല്ലാവർക്കും. സംശയിക്കണ്ട, അതും വെച്ചിട്ട് ജീവിക്കണ്ട. കൃഷ്ണന്റെ ഭക്തനാണ്. പാഞ്ചാലിക്ക് പുടവ കൊടുത്തു. പാഞ്ചാലിക്ക് പുടവ കൊടുത്ത കൃഷ്ണൻ, ഞാൻ എത്ര കാലമായി കൃഷ്ണക്ഷേത്രത്തിൽ പോയിട്ട് തോന്നുന്നു, കൃഷ്ണന്റെ ഫോട്ടോ ഉണ്ട്, പ്രതിമയുണ്ട്, അതുകൊണ്ട് കൃഷ്ണൻ വേണ്ടപ്പെട്ട ആളാ, കാര്യമില്ല. കൃഷ്ണൻ ഉദ്ധവരോട് വരെ പറഞ്ഞു, എനിക്ക് ആരോടും സ്നേഹമില്ല, സ്നേഹക്കുറവില്ല. കുറെ പേരോട് സ്നേഹം കാണിച്ചോ? സ്നേഹം കാണിച്ചത് വകുപ്പുണ്ട്, വകുപ്പുണ്ടെങ്കിൽ ചെയ്യാം. അല്ല, പാഞ്ചാലി കുട്ടിയായിരിക്കുന്ന സമയത്ത് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ, ഒഴുക്കുള്ളൊരു പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കൗപീനധാരിയായിട്ടുള്ള ഒരു സന്യാസി അപ്പുറത്ത് കുളിക്കാൻ വന്നു. രൂപം കണ്ടാൽ തന്നെ കളിയാക്കാൻ തോന്നും കൗപീനധാരിയെ. അങ്ങനെ ഇരിക്കെ ഒഴുക്കില് ഈ കൗപീനം അങ്ങോട്ട് ഒഴിച്ചുപോയി.
ഇത് ആലോചിക്കുമ്പോഴേ ചിരി വരുന്നുണ്ട്. സന്യാസി കുളിക്കാൻ വരിക, ഒഴുക്കുള്ള സ്ഥലം, കൗപീനം വെള്ളത്തിൽ ഒളിച്ചാണ്ട് പോയി. എല്ലാവരും ചിരിച്ചു. കുട്ടിയായ പാഞ്ചാലി ഉടനെ തൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് കീറി അങ്ങ് ഇട്ടുകൊടുത്തു കൗപീനത്തിന് പകരം. അതിൻ്റെ ബെനിഫിറ്റ്, ഗുണമാണ് കൃഷ്ണൻ കൊടുത്തത്. കൃഷ്ണന്റെ ഭാഷ പറഞ്ഞാൽ പാഞ്ചാലി അങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്ത് ക്രെഡിറ്റിലില്ലെങ്കിൽ അപമാനിതയാവുക മാത്രമേ ലക്ഷ്യമുള്ളൂ. ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ട്രൂത്ത് നിങ്ങൾ വിളിച്ചോളൂ. പരമാവധി സൽക്കർമ്മം ചെയ്യണം. പരമാവധി രാവിലെ മുതൽ വൈകുന്നേരം വരെ സൽക്കർമ്മം ചെയ്യാനൊന്നും നിവൃത്തിയില്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര സൽക്കർമ്മം ചെയ്യുമ്പോൾ ക്രെഡിറ്റ് ഉണ്ടാകും. അപ്പൊ സാങ്ഷൻ ചെയ്യേണ്ട ആളുടെ അടുത്തുമ്പോൾ ആരൊക്കെ കാര്യം ഇന്ന ആളാണ്, ആ വ്യക്തിക്ക് തോന്നും അയാളൊരു മാന്യ വ്യക്തിയാണല്ലോ, ഇന്ന സ്ഥലത്ത് ഇരുന്നപ്പോൾ അയാളാണല്ലോ ഇങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്ത്. ആ സൽക്കർമ്മം ചെയ്ത ആൾക്ക് കിട്ടുന്നത് പോലെ കൃഷ്ണൻ യൂണിവേഴ്സൽ ട്രൂത്ത്, പരാശക്തി, ഏത് വാക്ക് വിളിച്ചാലും സഹായിച്ചു എന്ന് പറയുന്നവര് അതിനുള്ള യോഗ്യത നേടിയവർ ആണ്. ചില കർമ്മങ്ങളും ചില പ്രൊഫഷൻ തന്നെ ഈ യോഗ്യത നഷ്ടപ്പെടുത്തുന്നതാണ്. ഏതൊക്കെ പ്രൊഫഷനാണെന്ന് ഞാൻ പറയുന്നില്ല. പ്രൊഫഷണലുള്ള സുഹൃത്തുക്കൾ എന്നെ തല്ലുമെന്നുള്ളതിനാൽ പറയുന്നില്ല. ഈ യോഗ്യത കളഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ സമൂഹത്തിൽ ചീത്ത കാര്യങ്ങൾ ഉണ്ടാക്കണം, ചീത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കണം, ദോഷമുണ്ടാക്കണം. ആ ദോഷമുണ്ടാകുന്നതിൽ സന്തോഷിക്കുക. ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെ ഈ പ്രൊഡക്റ്റ് കൊണ്ട് ഇത്രയും ദോഷമുണ്ടാകും, അതിൽ സന്തോഷിക്കുക. അവരുടെ ജീവിതം നമുക്ക് തന്നെ കാണാവുന്നതാണ്. ക്രെഡിറ്റിൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.